നമസ്കാരം. പ്രതിപക്ഷത്തിനെ തോൽപ്പിച്ച് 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 ഒരു വഴിയിലാക്കിയിട്ടും പ്രതിപക്ഷ നേതാവ് VD Satheesan പറവൂരിൽ അടുത്ത തവണ മത്സരിക്കാൻ ഇറങ്ങിയാൽ പോലും ജയിക്കില്ല എന്നൊരവസ്ഥയിലാക്കിയിട്ടും നമ്മുടെ CM VD സതീശനെയും സംഘത്തെയും അങ്ങ് വെറുതെ വിടുന്ന ലക്ഷണമില്ല എന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ചത്. ആ വിഷയത്തിലൊക്കെ ഇന്നലകളിലും ഇന്നും എന്ത് നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്, നിങ്ങൾക്കൊരു നിലപാടെന്ന് പറയുന്ന സാധനമുണ്ടോ എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ശേഷം ചില ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കിക്കൊണ്ട് ഫേസ്ബുക്കിലൂടെ പ്രതിപക്ഷ നേതാവ് പ്രതികരണം രേഖപ്പെടുത്തി. ആ പ്രതികരണം രസകരമായിട്ടുള്ള പ്രതികരണമായിരുന്നു. പരസ്യ സംവാദത്തിന് ക്ഷണിക്കുന്നു എന്നൊക്കെ അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. അതിന് തക്കതായിട്ടുള്ളൊരു മറുപടി പിണറായി വിജയൻ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചതിപ്പോൾ വലിയ രീതിയിൽ തന്നെ വൈറലാണ്. ഞാനതൊന്ന് വായിക്കാം. ഇന്നലെ പ്രതിപക്ഷ നേതാവിനോട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിന് മറുപടി എന്ന മട്ടിൽ അദ്ദേഹം ചില കാര്യങ്ങൾ ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യത്തിന് പോലും ദൗർഭാഗ്യവശാൽ അതിൽ ഉത്തരം കാണുന്നില്ല. പകരം വസ്തുതാവിരുദ്ധവും അബദ്ധജടിലവുമായ കുറെ കാര്യങ്ങൾ നിരത്തുകയാണ്. ഞാൻ ഉന്നയിച്ച ഒരു വിഷയത്തിന് പോലും കൃത്യമായ മറുപടി പറയാൻ കഴിയാത്തതിനെ പരിതാപകരം എന്നേ വിശേഷിപ്പിക്കാനാവൂ. പ്രതിപക്ഷം എന്നാൽ നശീകരണ പക്ഷമാണ് എന്ന് സ്വയം വിശ്വസിക്കുന്നതിന്റെ ദുരന്തമാണിത്. എന്തിനേയും എതിർക്കുക എന്നത് നയമായി സ്വീകരിച്ചവർക്ക് ഓരോ വിഷയത്തിലും സ്വീകരിച്ച നിലപാടുകളെ പിന്നീട് ന്യായീകരിക്കാൻ കഴിയില്ല. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ലൈഫ് മിഷൻ, വിഴിഞ്ഞം തുറമുഖം, വയനാട് തുരങ്കപാത, തീരദേശ ഹൈവേ, ക്ഷേമ പെൻഷൻ, ദേശീയപാത വികസനം, ഗെയിൽ പൈപ്പ് ലൈൻ, കിഫ്ബി അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, കേരള ബാങ്ക്, കെ ഫോൺ, ചൂരൽമല മുണ്ടക്കൈ, കെ-റെയിൽ എന്നീ വിഷയങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ നിലപാട് എന്ത്? ഇതിനു മുമ്പ് സ്വീകരിച്ചതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നതാണ് അക്കമിട്ടുള്ള ചോദ്യം. അവയ്ക്കുള്ള മറുപടി പ്രതീക്ഷിക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രി വീണ്ടും ചോദിക്കുന്നത്. വീണ്ടും മുഖ്യമന്ത്രി ചോദിക്കുകയാണ്, എന്റെ സതീശ, ദേ ചോദിച്ച ചോദ്യത്തിന് ഡയറക്റ്റ് ആയിട്ട് മറുപടി തരും എന്ന് പറയുകയാണ്. അപ്പൊ സതീശ് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചിട്ട് വീണ്ടും ഇൻഡയറക്റ്റ് ആയിട്ട് കിടന്ന് ഇങ്ങനെ മൂക്കി പിടിച്ചുകൊണ്ട് മൂപ്പര് ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കുന്നുണ്ട്. അതിന്റെ ചെറിയൊരു ഭാഗം നമുക്കത് കാണാം.
മുഖ്യമന്ത്രിമായിട്ടുള്ള സംവാദത്തിന് സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ ആരെ വെല്ലുവിളിക്കാറില്ല സാധാരണ. ഒരാളെ ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ ഒരാളെ വിളിച്ചില്ല. പക്ഷെ സംവാദങ്ങൾ നല്ലതാണ്, സംവാദങ്ങൾ നല്ലതാണ്. ജനാധിപത്യത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കും എന്നുള്ള അഭിപ്രായക്കാരനെ. സംവാദങ്ങൾ നല്ലതാണ്, നല്ല രീതിയിലുള്ള സംവാദങ്ങൾ. പക്ഷെ ഇതുപോലെ മറുപടി കൊടുത്ത് എല്ലാ പത്ര ഓഫീസിലും എല്ലാ മാധ്യമങ്ങൾക്കും നമ്മൾ മറുപടി കൊടുത്തിട്ട് അക്കമിട്ട മറുപടി തന്നില്ല എന്ന് പച്ചക്കള്ള FB-യിൽ എഴുതി വെക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് ഞാൻ എന്താ പറയാനുള്ളത്? ഇപ്പോഴും എന്റെ കയ്യിൽ ആ കോപ്പി ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ചോദിച്ച ചോദ്യം ഞാൻ ആദ്യം എഴുതാം, എന്നിട്ട് എനിക്കുള്ള അദ്ദേഹത്തിന്റെ മറുപടി എഴുതാം. അങ്ങനെ അദ്ദേഹത്തിന് ആ മറുപടി ഞാൻ അയച്ചു. അദ്ദേഹം വായിച്ചിട്ടില്ല. അത് അവിടെ ഓഫീസിലിരിക്കുന്ന ആരണ്ട് എഴുതി വെച്ചതാണ്. എനിക്കും വിശ്വസിക്കാനേ എനിക്കിഷ്ടം. അത് മുഖ്യമന്ത്രി ഇതുപോലൊരു നിലവാരം കുറഞ്ഞ മറുപടി എഴുതുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടമല്ല.
അദ്ദേഹം ചെയ്യില്ലെന്നാണ് എന്റെ വിചാരം.
എന്തായാലും വാർത്താ സമ്മേളനത്തിനിടയിൽ മാധ്യമപ്രവർത്തകർ വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. ഇതല്ലല്ലോ അതിനുള്ള ഉത്തരമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ VD Satheesan ബബ്ബബ്ബ അടിക്കുന്നതല്ലാതെ ഒരു വ്യക്തമായ മറുപടി കൊടുക്കുന്ന കാഴ്ചയൊന്നും കാണാൻ സാധിക്കുന്നില്ല.
ഒരു 5 കൊല്ലം മുമ്പ് പറഞ്ഞൊരു കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഞാനിപ്പോ പറയുന്നതും ഇപ്പോഴും ഞാൻ 5 കൊല്ലം മുമ്പ് പറഞ്ഞത് അതുപോലെ നിങ്ങൾ കാണിക്കും.
അല്ലെങ്കിൽ പ്രതിപക്ഷം ഒരു പ്രഹസന പക്ഷമാണ് നമ്മുടെ കേരളത്തിൽ എന്ന് ആർക്കാണ് അറിയാത്തത്? സത്യത്തിൽ ഈ VD Satheesan പ്രതിപക്ഷ നേതാവായത് ഇടതുപക്ഷത്തിന്റെ ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. മറ്റൊരു പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. VD Satheesan ഇന്നലെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട ശേഷം അദ്ദേഹം ശബരിമലയ്ക്ക് പോയ കാര്യം എല്ലാവർക്കും അറിയാൻ പറ്റും. ആ ശബരിമലയ്ക്ക് പോയതും ഇപ്പോൾ ഒരു ചെറിയ രീതിയിൽ വിവാദമായിരിക്കുകയാണ്. 41 ദിവസം വ്രതമൊക്കെ എടുത്തിട്ട് അങ്ങ് ശബരിമലയ്ക്ക് പോയതുകൊണ്ട് മൊത്തത്തിൽ താടിയും മീശയും ഒക്കെ വളർന്നിട്ട് കണ്ടാൽ പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിലായിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ എന്തായാലും ഭക്തരൊക്കെ ട്രോളി തുടങ്ങി. ആദ്യം തന്നെ അദ്ദേഹം ശബരിമലയ്ക്ക് പോയ അദ്ദേഹത്തിന്റെ ആ ചിത്രം നമുക്കൊന്ന് കാണാം. ഇങ്ങനെയൊക്കെ ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് ശബരിമലയ്ക്ക് പോകാമോ VD Satheesan, ഇതൊരു ആചാര ലംഘനമല്ലേ താങ്കൾ നടത്തിയിട്ടുള്ളത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതിൽ കളങ്കമുണ്ട് എന്ന് പറയാതെ വയ്യ. എന്തായാലും ശബരിമലയിലൊക്കെ പോയി ശബരിമല വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി VD Satheesan പോയതാണ് എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും റീലൊക്കെ പതിവ് പോലെ തന്നെ എടുത്തുകൊണ്ടാണ് അദ്ദേഹം ശബരിമലയ്ക്ക് പോയത്. അത് ഇപ്പോ വലിയ രീതിയിൽ തന്നെ തലവേദനയായി മാറിയിട്ടുണ്ട്. ഒരു വശത്ത് നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം അങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ എന്താ അതിനിടയിൽ ഇങ്ങനെ പല രീതിയിലുള്ള പല പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വന്നടിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അത് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇടത് തരംഗം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നതെങ്കിൽ ആ തരംഗത്തിൽ ഇനിയിപ്പോ പ്രത്യേകിച്ച് യോഗമില്ല അമ്മിണിയെ പായ വിരിക്കാൻ എന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കും പ്രതിപക്ഷത്തെ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനിടയിൽ അടൂർ പ്രകാശ് നമ്മുടെ ദിലീപിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിജീവിതക്കെതിരെ സംസാരിച്ച് ഈ ദിലീപിന് ഒപ്പം നിന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ആ വിഷയത്തിലൊക്കെ കോൺഗ്രസ് വലിയ രീതിയിൽ തന്നെ മുറിവേറ്റിരിക്കുകയാണ്. ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ആ വിഷയത്തെ പോലും കോട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇവർ ആർക്കൊപ്പമാണ്? ഇവർ ഇരക്കൊപ്പം എന്ന് പറഞ്ഞ് വേട്ടക്കാരന്റെ തോളത്ത് കൈയിട്ടുകൊണ്ട് നടക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിടിക്കപ്പെടുമ്പോൾ പറയും, അയ്യോ ഞങ്ങൾ ചുമ്മാ പറഞ്ഞതാണ്, ഞങ്ങളുടെ നിലപാട് അതല്ല, അത് വ്യക്തിപരമായിട്ടുള്ള നിലപാടാണ് എന്നൊക്കെ പറഞ്ഞു വെക്കും. എന്തായാലും വ്യക്തമായ ഒരു രീതിയിലുള്ള കാഴ്ചപ്പാടുമില്ലാത്ത, വ്യക്തമായ ഒരു രീതിയിലുള്ള എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെ പറ്റി പോലും യാതൊരു രൂപരേഖയും ഇല്ലാത്ത കുറെ മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചിട്ടിരിക്കുന്ന കുറെ ആളുകളുടെ ഒരു സംഘം മാത്രമാണ് ഇന്നത്തെ പ്രതിപക്ഷം കോൺഗ്രസ് എന്ന് പറയാതെ വയ്യ. അങ്ങനെ പറയുന്നത് വലിയ വേദനയുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ച് പ്രതിപക്ഷം എന്ന് പറയുന്നത് ശക്തമായിരിക്കണം, പ്രതിപക്ഷം ക്രിയാത്മകമായിരിക്കണം. പക്ഷെ ഇവിടെ പ്രഹസന പക്ഷമായി മാറുകയാണ്. നിയമസഭയിൽ പോലും ഇവർ ഉന്നയിക്കുന്ന പല വിഷയങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇവർ ഒരു വിഷയം കൊണ്ടുവരും. ആ വിഷയം എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? വിഷയം കൊണ്ടുവരണമെങ്കിൽ മനോരമ ഒരു വ്യാജവാർത്ത ചെയ്യണം. ആ വ്യാജവാർത്തയെ പൊക്കി പിടിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് എത്തും. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കും. ആ നോട്ടീസിന് അനുമതി സ്പീക്കർ കൊടുക്കുകയും ചെയ്യും. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനും അല്ലെങ്കിൽ അതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പിലെ മന്ത്രിമാരും ഒക്കെ VD സതീശനെയും സംഘത്തെയും ഒക്കെ എടുത്ത് റോസ്റ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഇതുവരെ ഈ രണ്ട് സർക്കാർ, അതായത് പിണറായി വിജയൻ സർക്കാർ 2.0 ഭരിക്കുന്ന സമയത്ത് പോലും ഇവർ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഇവർ ഉന്നയിച്ചിട്ടുള്ള ഒരു വിവാദം പോലും അത് ശരിവെക്കുന്നതാണ് എന്ന് തെളിയിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, ഇവർ കൊണ്ടുവന്നത് മുഴുവൻ പെരുന്നുണയാണെന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ തിരിച്ചടിച്ച് അവസാനം ഇവർക്ക് തന്നെ ആപ്പിലാകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിൽ പറയാതെ പോയൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. അതായത് നമുക്കറിയാമല്ലോ, ഷിരൂരില് അർജുൻ എന്ന് പറയുന്ന ആ യുവാവിനെ കാണാതായപ്പോൾ അന്ന് എന്ത് നിലപാടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan സ്വീകരിച്ചത്? കർണാടക സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. അതായത് ഇപ്പോ പരിശോധിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തിരച്ചിൽ നടത്താൻ കഴിയില്ല എന്ന് കർണാടക സർക്കാർ പറഞ്ഞ അതേ വാദം പിടിച്ചുകൊണ്ട് കേരളം ഒറ്റക്കെട്ടായ അർജുനെ കണ്ടെത്തണമെന്ന് പറഞ്ഞ് ഈ സർക്കാർ അടക്കം നിന്നപ്പോൾ അതിന് വിപരീതമായ നിലപാട് സ്വീകരിക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് കണ്ടത്. പിന്നീട് പണി പാളിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ശേഷം ഒന്ന് ഭയപ്പെടുത്തി. ഇത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ എല്ലാ വിഷയങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം ഒന്ന് പറയും, പിന്നെ ഒന്ന് മാറ്റി പറയും, പിന്നെ അരണയുടെ സ്വഭാവം കാണിക്കും. ഇതാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന് പറയുന്ന ഈ നേതാവ് സത്യത്തിൽ പ്രതിപക്ഷ നേതാവ് ആയപ്പോൾ കോൺഗ്രസിൽ വലിയ പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷയൊക്കെ അസ്ഥാനത്തായി പോയി. VD സതീശനെ കൊണ്ടും ഇനി പ്രത്യേകിച്ച് പ്രതിപക്ഷത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ള വസ്തുത അവർ മനസ്സിലാക്കിയിരിക്കുന്നു. BJPയോടും ജമാഅത്ത് ഇസ്ലാമിയോടും ഒക്കെ മൃദു സമീപനം സ്വീകരിക്കുന്ന, RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു മുൻ KPCC പ്രസിഡന്റുള്ള, അങ്ങനെ എന്തിനാണ് മൊത്തത്തിൽ വളച്ചു കെട്ടി പറയുന്നത്? മൊത്തത്തിൽ സംഘപരിവാറുകളുടെ ഒരു മുതൽക്കൂട്ടായ ഒരു പ്രതിപക്ഷമാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്ന കാര്യത്തിൽ ആർക്കാണ് തർക്കമുള്ളത്? എന്തായാലും പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളുടെ മുമ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഓരോ വാർത്താ സമ്മേളനവും അത് ഇടതുപക്ഷത്തിന് ഒരുപാട് ഗുണം ചെയ്യുകയുള്ളൂ. ഇടതുപക്ഷത്തിന്റെ നിലപാട് കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ മാത്രമേ ഉപകരിക്കൂ. എന്തായാലും പ്രതിപക്ഷ നേതാവ് VD Satheesan ഇടതുപക്ഷത്തിന്റെ PR work ചെയ്യുകയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഇത് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.